നിങ്ങളെ ഇഷ്ടമല്ലാത്തവർക്ക് നിങ്ങളോട് ഇഷ്ടം വരാൻ കുറച്ച് സൈക്കോളജി ട്രിക്സ് പഠിപ്പിച്ചു തരട്ടെ. So this is part one. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് പറയുന്ന ഈ സൈക്കോളജി ട്രിക്സ് ഉപയോഗിച്ച് ആക്ച്വലി നിങ്ങളോട് ഇഷ്ടമല്ലാത്തവർക്ക് പോലും നിങ്ങളോട് ഇഷ്ടം വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. സോ ഞാൻ ഇന്ന് പറഞ്ഞുതരാൻ പോകുന്ന ഈ ട്രിക്സ് ഒരിക്കലും ദുരുപയോഗം ചെയ്യാൻ വേണ്ടി പറഞ്ഞു തരുന്നതല്ല. നേരെ മറിച്ച് നിങ്ങൾക്ക് ആക്ച്വലി ഈ ട്രിക്സ് ഉപയോഗിച്ച് ഇപ്പോൾ സോഷ്യൽ സ്കിൽസ് കുറവുള്ള ഒരാളാണ് നിങ്ങളെങ്കിൽ പോലും നിങ്ങൾക്ക് ആക്ച്വലി ഫ്രണ്ട്സിനെ ഉണ്ടാക്കാൻ വേണ്ടി അല്ലെങ്കിൽ ആൾക്കാരായിട്ട് പെട്ടെന്ന് കണക്ട് ആകാൻ ഈ ട്രിക്സ് ഉപയോഗിച്ചാൽ അത് നടക്കുന്നതായിരിക്കും. ഒരുപാട് നാളെ ആൾക്കാരോട് കണക്ട് ചെയ്യണം അല്ലെങ്കിൽ അവരോട് സംസാരിക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷെ എത്ര ശ്രമിച്ചിട്ടും പറ്റുന്നില്ലെങ്കിൽ ഈ ട്രിക്സ് ഒക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ അവരായിട്ട് നിങ്ങൾക്ക് പെട്ടെന്ന് കണക്ട് ആകാൻ പറ്റും. സോ ആദ്യം തന്നെ ഞാൻ പറയുകയാണ്, ഇത് ദുരുപയോഗം ചെയ്യാൻ വേണ്ടി പറഞ്ഞു തരുന്ന ട്രിക്സ് അല്ല, നിങ്ങൾക്ക് നിങ്ങളുടെ സോഷ്യൽ സ്കിൽസ് കൂടി ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുന്ന സ്കിൽസ് ആണിത്. സോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. Welcome back to my channel, this is FABIN Stanley. So ഇതിൽ ആദ്യത്തെ ട്രിക്കാണ് mere exposure effect. Mere exposure effect എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കാര്യം നമ്മൾ റിപ്പീറ്റഡ് ആയിട്ട് കാണുകയോ കേൾക്കുകയോ ചെയ്യുകയാണെങ്കിൽ നമ്മളുടെ ബ്രെയിനിന് അത് ഫെമിലിയർ ആവുകയും അത് പിന്നീട് ബ്രെയിൻ ഇമ്പോർട്ടൻ്റ് ആയിട്ട് തോന്നുകയും ബ്രെയിനിന് പതുക്കെ പതുക്കെ അതിനോട് ഇഷ്ടം വരികയും ചെയ്യും എന്നുള്ളതാണ്. അതിന് ഏറ്റവും നല്ല എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് തന്നെ തോന്നിയിട്ടുണ്ടാവാം, ഒരിക്കലും ഞാൻ ഇയാളോട് സംസാരിക്കില്ല അല്ലെങ്കിൽ ഞാൻ എൻ്റെ ഫ്രണ്ട് ആക്കില്ലെന്ന് തോന്നിയ ഒരാൾ ചിലപ്പോൾ നിങ്ങളുടെ ബെസ്റ്റ് ഫ്രണ്ട് ആയിട്ടുണ്ടാവാം. ഇതും ഈ Mere exposure effect കാരണമാണ്. അതായത് നിങ്ങൾ ഒരാളെ റിപ്പീറ്റഡ് ആയിട്ട് പിന്നെയും പിന്നെയും നിങ്ങൾ കാണുകയാണ്, അല്ലെങ്കിൽ അവരെ പറ്റി നിങ്ങൾ റിപ്പീറ്റഡ് ആയിട്ട് പിന്നെയും പിന്നെയും കേൾക്കുകയാണെങ്കിൽ അവരോട് നിങ്ങൾക്ക് ഒരടുപ്പം വരാം. അതായത് നിങ്ങൾ എപ്പോഴും കാണുമ്പോൾ നിങ്ങൾക്ക് ആ വ്യക്തി ഫെമിലിയർ ആയിട്ട് തോന്നാം. Familiarity brings connection and familiarity makes you feel that they are important to you. അങ്ങനെ പതുക്കെ പതുക്കെ നിങ്ങൾക്ക് അവരോട് ഇഷ്ടം വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. സോ നമ്മൾ യൂസ് ചെയ്യാൻ പോകുന്നത് ഇതാണ്. ഇത് കുറച്ചുകൂടി ക്ലിയർ ആയിട്ട് മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ വേറൊരു എക്സാമ്പിൾ കൂടി പറയാം. ഇത്രയേ ഉള്ളൂ പാട്ട്. അതായത് ചില സമയത്തൊക്കെ നമ്മൾ ആദ്യമായിട്ടൊരു പുതിയ പാട്ട് കേൾക്കുന്ന സമയത്ത് നമുക്ക് ചിലപ്പോൾ ആ പാട്ടിനോട് അത്ര താല്പര്യമൊന്നും തോന്നില്ല. നമ്മൾ പല സ്ഥലത്തും പോകുമ്പോൾ പിന്നെയും പിന്നെയും നമ്മൾ ആ പാട്ട് കേൾക്കുകയാണെങ്കിൽ പതുക്കെ പതുക്കെ നമ്മൾ അറിയാതെ തന്നെ ആ പാട്ടിനോട് നമുക്കൊരു ചെറിയ ഇഷ്ടം വരാൻ തുടങ്ങും. ചിലപ്പോൾ നമ്മൾ പിന്നെയും പിന്നെയും കേൾക്കുകയാണെങ്കിൽ ചിലപ്പോൾ ആ പാട്ട് നമ്മളുടെ ഫേവറേറ്റ് പാട്ടായി മാറാനും ചാൻസ് കൂടുതലാണ്. ഇതാണ് Mere exposure effect. ആൻഡ് നിങ്ങളെ ഇഷ്ടമല്ലാത്തവർക്ക് നിങ്ങളോട് ഇഷ്ടം വരാൻ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല ഇഫക്റ്റ് ആണ് Mere exposure effect. അതായത് അവർ നിങ്ങളെ ഇടയ്ക്കിടയ്ക്കായിട്ട് കാണണം, അല്ലെങ്കിൽ നിങ്ങളെപ്പറ്റി അവരാഗ്രഹിക്കുന്ന രീതിയിൽ റിപ്പീറ്റഡ് ആയിട്ട് കേൾക്കണം. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ അവർക്ക് നിങ്ങളോട് ഒരു ഇഷ്ടം വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്, അല്ലെങ്കിൽ നിങ്ങളോടൊരു കണക്ഷൻ ഫീൽ ചെയ്യാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അവർ നിങ്ങളെ കാണണമെന്ന് പറയുമ്പോൾ അത് ഏത് രീതിയിലുമാകാം. ചിലപ്പോൾ എല്ലാ ദിവസവും നിങ്ങൾ പോകുന്ന വഴിയിലാകാം, അല്ലെങ്കിൽ നിങ്ങളുടെ കോളേജിലാകാം, ജോലി സ്ഥലത്താവാം. ഇടയ്ക്കിടയ്ക്ക് അവർ നിങ്ങളെ കാണണം. ഇനി അതും പോസിബിൾ അല്ലെങ്കിൽ ഓൺലൈനായിട്ടും ഇത് നമുക്ക് ആക്ച്വലി വർക്ക് ചെയ്തെടുക്കാൻ പറ്റും.
ഓൺലൈനിൽ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സോഷ്യൽ മീഡിയ നിങ്ങൾക്ക് ഏറ്റവും നല്ലൊരു പ്ലാറ്റ്ഫോമാണ് ഇത് ഉപയോഗിക്കാൻ വേണ്ടി. അതായത് റെഗുലർ ആയിട്ട് നിങ്ങളിടുന്ന സ്റ്റോറി ആകാം, പോസ്റ്റ് ആകാം, ഇത് അവർ റിപ്പീറ്റഡ് ആയിട്ട് കാണണം. അങ്ങനെ വരുമ്പോൾ നിങ്ങളെ പറ്റിയുള്ള മെമ്മറി അവർക്ക് എപ്പോഴും ഉണ്ടാവും. അല്ലെങ്കിൽ അവർ റിപ്പീറ്റഡ് ആയിട്ട് നിങ്ങളെ കാണും തോറും അവരുടെ ബ്രെയിനിന് നിങ്ങളുടെ ഫേസ് പതുക്കെ പതുക്കെ ഫെമിലിയർ ആകാൻ തുടങ്ങും. അതിൽ നിന്ന് അവർക്ക് നിങ്ങളോട് കണക്ഷൻ ഫീൽ ചെയ്യുന്നതായിരിക്കും. പക്ഷെ ഒരു കാര്യമുണ്ട്, നിങ്ങളിടുന്ന സ്റ്റോറീസും പോസ്റ്റൊക്കെ വളരെ നെഗറ്റീവായിട്ട് ശോക പാട്ടൊക്കെ വെച്ചിട്ടുള്ള കാര്യമാണെങ്കിൽ ചിലപ്പോൾ അവർക്ക് നിങ്ങളോടുള്ള ഇഷ്ടം പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ എപ്പോഴും ഓർക്കുക, നിങ്ങൾ ഹാപ്പി ആയിട്ടുള്ള അല്ലെങ്കിൽ പോസിറ്റീവായിട്ട് നിൽക്കുന്ന എന്തെങ്കിലും കാര്യങ്ങളായിരിക്കണം നിങ്ങളുടെ പോസ്റ്റിലൂടെയും സ്റ്റോറിയിലൂടെയും നിങ്ങൾ ഷെയർ ചെയ്യുന്നത്. ഏറ്റവും നല്ലത് നിങ്ങളുടെ കോൺഫിഡൻസ് കാണിക്കുന്ന പോലത്തെ പോസ്റ്റുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ആൾക്കാർ അട്രാക്ട് ചെയ്യും. ആൻഡ് അവർ നിങ്ങൾ റിപ്പീറ്റഡ് ആയിട്ട് കാണുകയും അല്ലെങ്കിൽ ആരെങ്കിലും വഴി നിങ്ങളെപ്പറ്റി ഒരുപാട് കേൾക്കുകയും ചെയ്യുകയാണെങ്കിൽ അവർക്ക് നിങ്ങളോടൊരു കണക്ഷൻ ഫീൽ ചെയ്യുന്നതായിരിക്കും. അത് ലേറ്റർ ചിലപ്പോൾ ഇഷ്ടമായി മാറാം. പല അഡ്വർടൈസ്മെന്റ് കമ്പനീസും ഇത് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അതായത് ചില സമയത്ത് നമുക്ക് പരസ്യങ്ങൾ വരുമ്പോൾ ഒരു ബന്ധമില്ലാത്ത പരസ്യം നമ്മൾ കാണില്ലേ, ചിലപ്പോൾ നമ്മൾ ആ പ്രോഡക്റ്റ് ഒരിക്കലും വാങ്ങിക്കില്ലെന്ന് വിചാരിക്കുകയും ചെയ്യും. എന്നാലും നാളെ നമുക്കൊരാവശ്യം വരുമ്പോൾ നമ്മൾ പരസ്യത്തിൽ ഏറ്റവും കൂടുതൽ കണ്ട പ്രോഡക്റ്റ് ഏതാണോ ആ പ്രോഡക്റ്റിനോടായിരിക്കും നമുക്ക് ചെറിയ ട്രസ്റ്റ് ഉണ്ടാവുക. പലപ്പോഴും നമ്മൾ സാധനങ്ങൾ വാങ്ങിക്കാൻ പോകുമ്പോഴും പരസ്യത്തിൽ കണ്ട സാധനങ്ങളോട് നമുക്കൊരു ട്രസ്റ്റ് എപ്പോഴും ഉണ്ടാവും. ഇത് റിപ്പീറ്റഡ് ആയിട്ട് നമ്മൾ കാണുന്നത് വഴിയാണ്. അതുപോലെ തന്നെ ഒരാൾ നിങ്ങളെ റിപ്പീറ്റഡ് ആയിട്ട് കാണുകയോ നിങ്ങളെപ്പറ്റി റിപ്പീറ്റഡ് ആയിട്ട് കേൾക്കുകയോ ചെയ്താൽ അവർ പോലും അറിയാതെ അവർക്ക് നിങ്ങളോടൊരു കണക്ഷൻ ഫീൽ ചെയ്യുന്നതായിരിക്കും. So try this out. അടുത്ത അടിപൊളി ഇഫക്റ്റ് ആണ് Ben franklin effect. Even നിങ്ങൾക്ക് ഒട്ടും പരിചയമില്ലാത്ത ആൾക്കാരുടെ അടുത്ത് പോലും ഇത് ശരിക്കും വർക്ക് ചെയ്യും എന്നുള്ളതാണ്. Ben franklin effect എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആൾക്കാരോട് സഹായം ചോദിക്കുക എന്നുള്ളതാണ്. പല ആൾക്കാർക്കും വേറെ ആൾക്കാരോട് സഹായം ചോദിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ചില സമയത്തൊക്കെ നമ്മൾ വിചാരിക്കും അയാൾക്ക് ബുദ്ധിമുട്ടാവില്ലേ, ചില ആൾക്കാരൊക്കെ ചിന്തിക്കും സഹായം ചോദിക്കുന്നത് ഭയങ്കര തെറ്റായ ഒരു കാര്യമാണെന്നാണ്. പക്ഷെ മനസ്സിലാക്കുക, നിങ്ങൾ ആരോടെങ്കിലും ചെറിയ ചെറിയ സഹായങ്ങൾ ചോദിക്കുകയാണെങ്കിൽ എപ്പോഴും ഓർക്കുക, കാശ് ചോദിക്കുന്നതല്ല സഹായമെന്ന് ഞാനിവിടെ പറയുന്നത്. ചെറിയ ചെറിയ സഹായങ്ങൾ നിങ്ങൾ അവർക്ക് ചെയ്യാൻ പറ്റുന്ന ചെറിയ ചെറിയ സഹായങ്ങൾ നിങ്ങൾ അവരോട് ചോദിക്കുകയാണെങ്കിൽ പതുക്കെ പതുക്കെ അവർക്ക് നിങ്ങളോട് ഇഷ്ടം വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതൊരു പരിചയമില്ലാത്ത ആളാണെങ്കിൽ പോലും ഇത് വർക്ക് ചെയ്യും. ഇതിന് കാരണം എന്താണെന്നറിയോ? നമ്മളുടെ ബ്രെയിൻ എപ്പോഴും എല്ലാത്തിനും മീനിങ് കണ്ടുപിടിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കും. നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിക്കും മീനിങ് കണ്ടുപിടിക്കാൻ നമ്മുടെ ബ്രെയിൻ ശ്രമിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ സാധാരണ നമുക്ക് പരിചയമുള്ള നമ്മൾക്ക് ഇഷ്ടമുള്ള ആൾക്കാരെയാണ് നമ്മൾ സഹായിക്കുന്നത് അല്ലേ? അപ്പം നമ്മൾ ഒരു പരിചയമില്ലാത്ത ഒരാൾക്ക് പോലും സഹായം ചെയ്തു കൊടുക്കുകയാണെങ്കിൽ ബ്രെയിൻ അതിന് മീനിങ് കണ്ടുപിടിക്കാൻ ശ്രമിക്കും. അപ്പൊ ബ്രെയിൻ ചിന്തിക്കും, ഞാൻ ഇയാളെ സഹായിക്കണമെങ്കിൽ ഇയാൾ എനിക്ക് ഇമ്പോർട്ടൻ്റ് ആയിരിക്കും. അങ്ങനെ ഒരു തോട്ട് നമ്മളിലേക്ക് വരും. അങ്ങനെ വരുമ്പോൾ പതുക്കെ പതുക്കെ ആരാണോ നമ്മളോട് സഹായം ചോദിച്ചത് അവരോട് നമുക്കൊരു ചെറിയ അറ്റാച്ച്മെന്റ് ഫീൽ ചെയ്യും. സോ ആരോടാണോ നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് അയാളോടൊരു ഹെൽപ്പ് ചോദിക്കുക. ഇനി എങ്ങനത്തെ ഹെൽപ്പാണെന്ന് ഞാൻ പറയാം. അതിനു മുമ്പ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, സഹായം ചോദിക്കുക എന്ന് പറയുമ്പോൾ അവരെ ബുദ്ധിമുട്ടിക്കുന്ന തരത്തിലുള്ള സഹായം ചോദിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അവർക്ക് നിങ്ങളോടുള്ള ഫുൾ താല്പര്യം പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അവർക്ക് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്ന ചെറിയ സഹായം എന്നാൽ ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിക്കുകയും ചെയ്യരുത്. ചെറിയ സഹായം എന്ന് പറയുമ്പോൾ അതൊരു പക്ഷേ അറിവ് പോലുമാകാം. ഇപ്പോൾ ഒരാൾക്ക് ഒരു കാര്യത്തെപ്പറ്റി നല്ല അറിവുണ്ട്, നിങ്ങൾക്ക് ആ ടോപ്പിക്കിനെ പറ്റി വലിയ അറിവില്ല.
ഇനി നിങ്ങൾക്ക് അവരോട് ചെന്നിട്ട് ചോദിക്കാം, നിനക്ക് ഇതിനെപ്പറ്റി നല്ല അറിവല്ലേ, എനിക്കിതൊന്ന് പറഞ്ഞുതരാമോ, ഇതെന്താണ്? ഈവൻ അവരെ അറിവ് നിങ്ങളോട് ഷെയർ ചെയ്യുകയാണെങ്കിൽ പോലും അവർക്ക് നിങ്ങളോടൊരു ഇഷ്ടം വരും. കാരണം അവരുടെ അറിവിനെ നിങ്ങൾ അംഗീകരിക്കുന്നുണ്ട്, അതുപോലെ തന്നെ നിങ്ങൾ അവരോടൊരു ഹെൽപ്പ് ചോദിക്കുകയാണ്. അവരുടെ ബ്രെയിൻ ഓട്ടോമാറ്റിക്കലി ചിന്തിക്കും, ഞാൻ ഇയാളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ടെങ്കിൽ, ഞാൻ ഇയാൾക്ക് ഇത് പറഞ്ഞു കൊടുക്കുന്നുണ്ടെങ്കിൽ ഇയാൾ എനിക്ക് ഇമ്പോർട്ടൻ്റ് ഒരാളാണ്. അങ്ങനെ പതുക്കെ പതുക്കെ അവർക്ക് നിങ്ങളോടൊരു കണക്ഷൻ ഫീൽ ചെയ്യുന്നത് നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും. സോ ഇനി ഒന്നും ചിന്തിച്ചേക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ആരോടാണ് കണക്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് അവരോട് ചെറിയ ചെറിയ സഹായങ്ങൾ ചോദിക്കുക. ഓൺലൈനായിട്ടും നിങ്ങൾക്ക് ചോദിക്കാം. പക്ഷേ എപ്പോഴും ഓർക്കുക, വലിയ വലിയ സഹായം ചോദിക്കരുത്. പ്രത്യേകിച്ച് കാശാണ് നിങ്ങൾ ചോദിക്കാൻ പോകുന്നതെങ്കിൽ ചിലപ്പോൾ നിങ്ങളോടുള്ള ഇഷ്ടം തന്നെ അവർക്ക് പോകും. നിങ്ങൾ ആദ്യം തന്നെ ആൾക്കാരായിട്ട് കമ്പനി ആവണം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും എപ്പോഴും മനസ്സിലാക്കുക, നിങ്ങളെ കൊണ്ട് മാക്സിമം പറ്റുന്നതുവരെ ഒരിക്കലും ആരോടും കാശ് കടം ചോദിക്കരുത്. ആരോടും കാശിനെ പറ്റിയുള്ള കാര്യങ്ങൾ ചോദിക്കരുത്. കാശ് നിങ്ങൾ ചോദിക്കുകയാണെങ്കിൽ അവർ പതുക്കെ പതുക്കെ നിങ്ങൾ അകറ്റുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ അവരുടെ അറിവിനെ പറ്റി നിങ്ങൾക്ക് ചോദിക്കാം, അല്ലെങ്കിൽ ചെറിയ ചെറിയ ഹെൽപ്പുകൾ നിങ്ങൾക്ക് ചോദിക്കാം. നിനക്ക് ആ സാധനം അവിടെ കൊണ്ട് വെക്കാവോ, അല്ലെങ്കിൽ എനിക്കിത് വാങ്ങിച്ച് തരാവോ, ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ അവരെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നിങ്ങൾ ചോദിക്കുകയാണെങ്കിൽ അവർ നിങ്ങളായിട്ട് കണക്ട് ആവുന്നതായിരിക്കും, അല്ലെങ്കിൽ അവർ നിങ്ങളായിട്ട് അകന്നു പോകുന്നതായിരിക്കും. So try it out. And നേരത്തെ ഇത് നിങ്ങൾ ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും കമന്റ് ചെയ്യണം, ബാക്കിയുള്ള ആൾക്കാർക്ക് കൂടി ഒന്ന് ഹെൽപ്പ് ആവട്ടെ. അടുത്ത അടിപൊളി മെത്തേഡാണ് Pratfall effect. നിങ്ങളോട് ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ, നിങ്ങൾക്ക് കൂടുതൽ അട്രാക്ഷൻ ഉണ്ടാവുന്നത് പെർഫെക്റ്റ് ആയ ഒരാളുടെ അടുത്താണോ അതോ ഇംപെർഫെക്റ്റ് ആയിട്ടുള്ള ഒരാളുടെ അടുത്താണോ? ഇനി അത് മാത്രമല്ല, കുറെ അബദ്ധങ്ങളും പൊട്ടത്തരങ്ങളും ചെയ്യുന്ന ആൾക്കാരോടാണോ നിങ്ങൾക്ക് അട്രാക്ഷൻ തോന്നുന്നത്, അതോ എപ്പോഴും എല്ലാം പെർഫെക്റ്റ് ആയിട്ട് ചെയ്യുന്ന ആൾക്കാരോടാണോ? ചിലപ്പോൾ ഇപ്പം ഞാൻ ഈ ചോദ്യം ചോദിക്കുമ്പോൾ ചിലപ്പോൾ കുറെ ആൾക്കാർ ചിന്തിക്കും പെർഫെക്റ്റ് ആയ ആൾക്കാരോടെന്ന് പറയും. പക്ഷേ ആ ഒരു ചിന്ത കൂടി തെറ്റാണെന്ന് മനസ്സിലാക്കിക്കോ. പെർഫെക്റ്റ് ആണ് നിങ്ങളെങ്കിൽ ചിലപ്പോൾ നിങ്ങളോട് ആൾക്കാർക്ക് ഇഷ്ടം വരാനുള്ള ചാൻസ് വളരെ കുറവാണ്. ചിലപ്പോൾ ആൾക്കാർ നിങ്ങൾ ഒരുപാട് റെസ്പെക്ട് ചെയ്യുമായിരിക്കാം, പക്ഷെ നിങ്ങളോട് ഒരുപാട് കണക്ട് ആവാനുള്ള ചാൻസ് വളരെ കുറവാണ്. ഈ ഇഫക്റ്റ് എന്താണ് പറയുന്നതെന്ന് അറിയോ? നിങ്ങൾ ചെറിയ ചെറിയ മിസ്റ്റേക്സ് ചെയ്യുന്ന സമയത്ത് ആൾക്കാർക്ക് നിങ്ങളോട് ഇഷ്ടം വരും എന്നുള്ളതാണ്. ശ്രദ്ധിക്കുക, ചെറിയ ചെറിയ മിസ്റ്റേക്ക് എന്നാണ് ഞാൻ പറയുന്നത്. അത് നിങ്ങൾ കൃത്യമായിട്ട് കേട്ടേ പറ്റൂ. ഇനി വേറൊരു കാര്യം കൂടിയുണ്ട്. പ്രത്യേകിച്ച് നിങ്ങൾ അവരെക്കാൾ സുപ്പീരിയർ ആണെങ്കിൽ, അതായത് നിങ്ങളൊരു ഗ്രൂപ്പിന്റെ ലീഡറാണ്, അല്ലെങ്കിൽ നിങ്ങളൊരു കമ്പനിയുടെ മാനേജറാണ്, ഇനി അതുമല്ല നിങ്ങൾ ഇഷ്ടപ്പെടാൻ ആഗ്രഹിക്കുന്ന ഒരാളെക്കാൾ സീനിയറാണ് നിങ്ങളെങ്കിൽ, അവർ നിങ്ങളെ അല്ലെങ്കിൽ കുറച്ച് വലുതായിട്ട് അല്ലെങ്കിൽ വലിയൊരാളായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ ചെയ്യാൻ പോകുന്ന ചെറിയ ചെറിയ മിസ്റ്റേക്കുകൾ കേൾക്കുമ്പോൾ, അല്ലെങ്കിൽ ചെറിയ ചെറിയ മിസ്റ്റേക്ക് നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കാണുമ്പോൾ അവർക്ക് നിങ്ങളോടൊരു ഇഷ്ടം വരും. നിങ്ങളെ ഭയങ്കര വലിയതായിട്ട് കാണുന്ന ആൾക്കാരുടെ അടുത്ത് പോയിട്ട് നിങ്ങൾ ചെറിയ ചെറിയ നിങ്ങളുടെ മിസ്റ്റേക്ക് അല്ലെങ്കിൽ നിങ്ങൾക്ക് പറ്റിയ അബദ്ധങ്ങളൊക്കെ നിങ്ങൾ ഷെയർ ചെയ്യുകയാണെങ്കിൽ അവർക്ക് നിങ്ങളോടൊരു അട്രാക്ഷൻ അല്ലെങ്കിൽ അവർക്ക് നിങ്ങളോടൊരു ഇഷ്ടം വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. സോ മനസ്സിലാക്കുക, എപ്പോഴും പെർഫെക്റ്റ് ആയിട്ടിരുന്നത് കൊണ്ട് മാത്രം ആൾക്കാർക്ക് ഇഷ്ടം വരും. ഞാൻ അടിപൊളിയായിരിക്കണം, ഞാൻ ഭയങ്കര പെർഫെക്റ്റ് ആയിരിക്കണം, ഞാൻ ഒരു മിസ്റ്റേക്കും ചെയ്യാൻ പാടില്ല, എനിക്ക് ഒരു അബദ്ധവും വരാൻ പാടില്ല, എല്ലാം ഇങ്ങനെ തന്നെ ആയിരിക്കണമെന്ന് ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ആൾക്കാർക്ക് നിങ്ങളോട് കണക്ട് ചെയ്യാൻ ഭയങ്കര പാടായിരിക്കും. നമ്മൾ ചെയ്യുന്ന ചെറിയ ചെറിയ മിസ്റ്റേക്ക് വഴി ആൾക്കാർക്ക് നമ്മളോട് ഇഷ്ടം വരും എന്നുള്ളതാണ് ഈ Pratfall effect എന്ന് പറയുന്നത്. സോ എന്തായാലും മനസ്സിലാക്കാൻ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള അല്ലെങ്കിൽ കണക്ട് ആവണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർ നിങ്ങളെ ഭയങ്കര വലുതായിട്ട് കാണാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ ജൂനിയറൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും നിങ്ങളുടെ മിസ്റ്റേക്കുകൾ, നിങ്ങളുടെ അബദ്ധങ്ങളൊക്കെ അവരോട് ഷെയർ ചെയ്യാം. എപ്പോഴും പെർഫെക്റ്റ് ആയിട്ടിരിക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ നിങ്ങൾ ഷെയർ ചെയ്യുമ്പോൾ അവർക്ക് നിങ്ങളോട് കണക്ട് ചെയ്യാൻ തോന്നും. സോ എന്തായാലും ഇതും ട്രൈ ചെയ്ത് നോക്കുക. സോ ഞാൻ ഇന്ന് ഇപ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ മാത്രമേ പറയുന്നുള്ളൂ, ഇവിടെ തീരുന്നില്ല, ഇനിയും ഒരുപാടുണ്ട്. കുറേ ആൾക്കാർ ചോദിച്ച, കുറേ ആൾക്കാരുടെ കമൻറ്റുകളിൽ നിന്ന് ഞാൻ കണ്ട കാര്യങ്ങളാണ് എങ്ങനെയാണ് ഇഷ്ടമല്ലാത്ത ആൾക്കാരെ നമുക്ക് ഇഷ്ടം വരുത്തുക എന്നുള്ളതൊക്കെ. പക്ഷേ ഇനി നിങ്ങൾ ശ്രദ്ധിച്ചൊരു കാര്യം കൂടി മനസ്സിലാക്കണം, ഒരിക്കലും ഇത് ദുരുപയോഗം ചെയ്യാൻ വേണ്ടി പറയുന്ന കാര്യങ്ങളല്ല. ഒരുപാട് ആൾക്കാർക്ക് സോഷ്യൽ സ്കിൽസ് വളരെ കുറവാണ്, അല്ലെങ്കിൽ ഫ്രണ്ട്സ് ഉണ്ടാക്കാനുള്ള കഴിവ് ഭയങ്കര കുറവാണ്, അല്ലെങ്കിൽ ആൾക്കാരായിട്ട് കണക്ട് ചെയ്യാനുള്ള കഴിവ് ഭയങ്കര കുറവാണ്. അങ്ങനെയുള്ളവർക്ക് ആക്ച്വലി ഇത് ഒരുപാട് ഉപയോഗപ്പെടും. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള ആൾക്കാർക്ക് ഇതെന്തായാലും ട്രൈ ചെയ്യാവുന്നതാണ്. സോ ഞാൻ ഒന്നുകൂടി ഒന്ന് റിപ്പീറ്റഡ് ആയിട്ട് പറയാണ്, നമ്മൾ ഇന്ന് സംസാരിച്ചത് മൂന്ന് കാര്യങ്ങളാണ്: Mere exposure effect, Ben Franklin effect and Pratfall effect. അതിൽ Mere exposure effect എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരാൾ നിങ്ങളെ റിപ്പീറ്റഡ് ആയിട്ട് കാണുകയോ അല്ലെങ്കിൽ നിങ്ങളെപ്പറ്റി നല്ല രീതിയിൽ റിപ്പീറ്റഡ് ആയിട്ട് കേൾക്കുകയോ ചെയ്യുകയാണെങ്കിൽ അവർക്ക് നിങ്ങളോട് ഒരു ഇഷ്ടം വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അവരെ നിങ്ങൾ നേരിട്ട് കാണണമെന്ന് ഒരു നിർബന്ധമില്ല, സോഷ്യൽ മീഡിയ വഴിയും നിങ്ങൾക്കത് ചെയ്യാവുന്നതാണ്. രണ്ടാമത്തത് Ben franklin effect ആണ്. Ben franklin effect എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആൾക്കാരോട് സഹായം ചോദിക്കുന്നത് വഴി അവർക്ക് നിങ്ങളോട് ഇഷ്ടം വരാനുള്ള ചാൻസ് ഉണ്ട്. സോ സഹായം ചോദിക്കാൻ മടിച്ചു നിൽക്കേണ്ട, ചെറിയ ചെറിയ ഹെൽപ്പുകൾ നിങ്ങൾക്ക് അവരോട് ചോദിക്കാവുന്നതാണ്. പിന്നെ മൂന്നാമത്തതാണ് ഞാൻ പറഞ്ഞത് Pratfall effect. അതായത് എല്ലാത്തിലും പെർഫെക്റ്റ് ആയിട്ടിരിക്കുകയാണെങ്കിൽ ആൾക്കാർക്ക് നിങ്ങളോടൊരു കണക്ഷൻ വരാനുള്ള ഫീൽ വളരെ കുറവാണ്. സോ ചെറിയ ചെറിയ നിങ്ങളുടെ മിസ്റ്റേക്കും ചെറിയ ചെറിയ നിങ്ങളുടെ അബദ്ധങ്ങളൊക്കെ നിങ്ങൾക്ക് തുറന്നു പറയാം, അതിനെപ്പറ്റി ചിരിക്കാം. അങ്ങനെയൊക്കെ വരുമ്പോൾ ആൾക്കാർക്ക് നിങ്ങളായിട്ട് കണക്ട് ആവും. കുറച്ച് ആൾക്കാരൊക്കെ എന്നോട് പേഴ്സണലി സംസാരിക്കാൻ പറ്റുമെന്ന് ചോദിച്ചു. എനിക്ക് ഇൻസ്റ്റാഗ്രാമിലൂടെ ആണെങ്കിലും ഒരുപാട് മെസ്സേജുകളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പക്ഷേ എനിക്ക് എല്ലാവർക്കും മെസ്സേജ് അയക്കാനോ റിപ്ലൈ തരാനുള്ള സമയം ആക്ച്വലി ഇല്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പേഴ്സണലായിട്ട് ഇപ്പോൾ കൗൺസിലിംഗ് സെഷൻസ് ആവശ്യമുണ്ടെങ്കിൽ അല്ലെങ്കിൽ therapy sessions ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിൽ കാണുന്ന ലിങ്കിലുള്ള ഗൂഗിൾ ഫോം ഫില്ല് ചെയ്യാവുന്നതാണ്. അതനുസരിച്ച് ഞാൻ നിങ്ങളെ കോൺടാക്ട് ചെയ്തോളാം. സോ ഇതിൻ്റെ അടുത്ത ഭാഗം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. നിങ്ങൾ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സോ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ bye. Thank you so much.